Thrissur ജില്ലയിൽ ഒരു ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. തൃശൂർ ജില്ലയിൽ പെരിങ്ങോട്ടുകര അഴിമാവ് ബസ് റൂട്ടിൽ കിഴുപ്പുള്ളിക്കര എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന ഒരു ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ പന്ത്രണ്ടടി വീതിയുള്ള വഴി സൗകര്യവും നൽകിയിരിക്കുന്നു. നിലവിൽ ഈ സ്ഥലം സ്റ്റേജ് ഡെക്കറേഷനും വാടകയ്ക്ക് നൽകിയിരിക്കുന്നു. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടി കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ അനുയോജ്യമാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി ഒരു കിണറും നൽകിയിട്ടുണ്ട്. ഇവിടെ നിന്നും നൂറ്റി അൻപത് മീറ്റർ ദൂരത്തിൽ ഹൈവേയിലേക്കും അര കിലോമീറ്റർ ദൂരത്തിൽ അഴിമാവ് കടവ് പാലത്തിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ഒരു ഏക്കർ സ്ഥലത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുന്ന number nine four four seven zero nine double five five one. Number ഒരിക്കൽ കൂടി nine four four seven zero nine double five five one.